ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അത് ഏത് വിധത്തിലായിരിക്കും? ഈ ഇടനിലക്കാരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഇവരിൽ നിന്നും ലഭ്യമായിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റ് പേരുകൾ ഇവരിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ടോ? ഇവരുടെ മുൻ പശ്ചാത്തലം എങ്ങനെയാണ്? അതിപ്പോൾ ഖാലിദ് റഹ്മാന്റെ അഷ്റഫ് ഹംസയുടെയും സിനിമാ ബന്ധമല്ല നമ്മൾക്ക് വേണ്ടത്. ഈ ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട് ഇവരുടെ മുൻ ചരിത്രം എങ്ങനെയാണ് തുടങ്ങിയ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇവർ ഉള്ളപ്പോൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ടോ?
Excise അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ്. ഈ ഖാലിദ് റഹ്മാനെ വൈദ്യപരിശോധനയ്ക്കായിട്ട് Excise ഓഫീസിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ ഖാലിദ് റഹ്മാനോട് ചോദിച്ചിരുന്നു. അദ്ദേഹം തലയാട്ടുക മാത്രമാണ് ഉണ്ടായത്. അവർ മുകളിലേക്ക് Excise ഓഫീസിലേക്ക് കയറിപ്പോയപ്പോൾ മാസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പുറത്തേക്ക് വന്നപ്പോൾ, വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പുറത്തേക്ക് വന്നപ്പോൾ മാസ്ക് ധരിച്ചിരുന്നു. അവരോട് നമ്മൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ഒരു തലയാട്ടി ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. Excise ഉദ്യോഗസ്ഥൻ തന്നെ, ഓഫീസ് ഇൻസ്പെക്ടർ തന്നെ ഇക്കാര്യത്തിൽ നമുക്ക് പ്രതികരണം നൽകിയിട്ടുമുണ്ട്. എന്തായാലും Excise സംഘത്തെ സംബന്ധിച്ച് വളരെ സമഗ്രമായി തന്നെ, വളരെ കൃത്യമായി തന്നെ അവർക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരിലേക്ക് ലഹരി എത്തിച്ചത് ആരാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പിടിയിലായവർ, ഈ അറസ്റ്റിലായവർക്ക് ലഹരി ഉപയോഗം നേരത്തെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. അക്കാര്യം പക്ഷേ അത് കേസിനെ വലിയ രീതിയിൽ സഹായിക്കുമെന്നൊന്നും അറിയില്ല, അത് നിയമത്തിൻ്റെ വിഷയമാണ്. എന്തായാലും അത്തരം കാര്യങ്ങൾ കൂടി Excise സംഘം അന്വേഷിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ഈ ഇവിടെ ഇയാൾ ഈ ഇവർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചവർ സ്ഥിരമായിട്ട് ഇയാൾക്ക് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചിരുന്നു. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് എന്തായിരുന്നു, പൈസ എങ്ങനെയാണ് കൈമാറിയിട്ടുള്ളത്, ആര് വഴിയാണ് കൈമാറിയിട്ടുള്ളത്, ഡിജിറ്റലായിട്ടാണോ കൈമാറിയിട്ടുള്ളത്, അതോ ക്യാഷായിട്ട് നേരിട്ട് കൈമാറുകയാണോ ഉള്ളത്, അത് മാസത്തിൽ ഇത്ര രൂപ കൊടുക്കുന്നതാണോ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ഈ കേസിന് കേസുമായി ബന്ധപ്പെട്ട് ഞാൻ അന്വേഷിക്കേണ്ടതുണ്ട്. സാമ്പത്തിക കൈമാറ്റവും ഈ കേസിൽ ഒരു തെളിവായിട്ട് വരും. അപ്പോൾ അത് അക്കാര്യത്തിൽ കൂടി ഇനിയും അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇവർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ച ആളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അയാളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു യുവാവാണെന്നുള്ളതാണ് Excise സംഘം പറയുന്നത്. നമുക്ക് അത് അതിൽ കൂടുതൽ അയാളെക്കുറിച്ച് പറയാൻ കഴിയില്ല. കാരണം ഈ ഘട്ടത്തിൽ അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാളെ പിടികൂടേണ്ടത് വളരെ നിർണായകമാണ്. അതുകൊണ്ട് അയാളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഒരു യുവാവാണെന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അയാളെ തേടി Excise സംഘം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇവരെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഏറെക്കുറെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മഹസർ തയ്യാറാക്കി അവരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നൊരു കാര്യം, ഇവരുടെ ഈ ഈ ലഹരി ഉപയോഗത്തിലുള്ള ഒരു മനോഭാവം ആണ്. വളരെ ലാഘവത്തോടെയാണ് കഞ്ചാവ് വലിച്ചാൽ എന്താ പ്രശ്നം എന്നുള്ളൊരു ചോദ്യം ഒക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത്ര ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ അവർ കാണുന്നത്. നിയമവിരുദ്ധമായൊരു നടപടിയാണ് എന്നത് അവർ കണക്കാക്കുന്നില്ല. സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകാറുണ്ട്. ഇത് നിയമവിരുദ്ധമാണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകാറുണ്ട്. അപ്പോൾ അതിലൊന്നും അത്തരത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പക്ഷേ ഇവർ പകർത്തുന്നുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അത്രത്തോളം ലാഘവത്തോടു കൂടിയാണ് ഈ ഒരു കാര്യത്തെ ഇപ്പോൾ അറസ്റ്റിലായവരുൾപ്പെടെ സമീപിച്ചിരിക്കുന്നത് എന്ന് അരുണും നേരിട്ട് ബോധ്യമായിരുന്നു.
സിനിമാ സെറ്റുകളിൽ
അരുൺ, ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ സംസാരിച്ചില്ല, പക്ഷേ തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ തലയാട്ടുക മാത്രമാണ്, മറ്റു പ്രതികരണമൊന്നും ഉണ്ടായില്ല എന്ന് അരുൺ പറഞ്ഞു. ഇപ്പോൾ ഈ Excise ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചതുപോലെ ചെറിയ അളവ് കഞ്ചാവല്ലേ ആരെങ്കിലും ഒക്കെ ഉപയോഗിച്ചാൽ എന്താണ് പ്രശ്നം എന്നുള്ളൊരു ലാഘവത്തോടു കൂടി തന്നെയാണോ തിരിച്ചു അവർ ഇറങ്ങിപ്പോയത്?
അതെ, അതിൻ്റെ ലാഘവം എന്ന് പറയുന്നത് ഈ കേസിൽ ജാമ്യം കിട്ടും എന്നുള്ളതാണ്. ഒന്ന് ദശാംശം ആറ് ഗ്രാം മാത്രമല്ലേ ഉള്ളൂ ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത്. അത് അവർക്കും അറിയാം. അപ്പം ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. ഒരുപക്ഷെ ഈ ഉപയോഗിക്കുന്നവർക്ക് കൃത്യ അവർ കൃത്യമായിട്ട് നിയമമൊക്കെ പഠിച്ചിരിക്കാം. പഠിച്ച് പഠിച്ചതിന് ശേഷമായിരിക്കാം ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. കാരണം എത്ര കൈവശം വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം കുറ്റ കുറ്റകരമാകും, ജാമ്യം ലഭിക്കും അല്ലെങ്കിൽ ജാമ്യം ലഭിക്കില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കും അറിഞ്ഞിരിക്ക അറി അറിയാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് ആ ഒരു കൂസലില്ലാത്ത ഒന്ന് ഒന്നേ ദശാംശം ആറ് ഗ്രാം വെച്ചതിനെ എന്തായാലും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കില്ല എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കൂസലില്ലായ്മ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞത് ഒരു നിയമവിരുദ്ധമായ പ്രവർത്തനം ആണെങ്കിൽ പോലും അതിൽ കുഴപ്പമില്ല, ഒരു കഞ്ചാവല്ലേ എന്നൊരു തോന്നലൊക്കെ അവർക്ക് ഉണ്ട്. നമ്മുടെ ഈ സെറ്റുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വ്യാപകമായി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാ സെറ്റിലുമല്ല, എല്ലാ സെറ്റിലും അങ്ങനെ ഉണ്ടെന്ന് നമ്മൾ ആരും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില സെറ്റുകളിൽ നിർബാധം ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പല സംവിധായകരും നടന്മാരും ഒക്കെ ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഈ ഷൈൻ ടോം ചാക്കോയുടെ കേസ് വന്ന സമയത്ത് ശ്രീനാഥ് ഭാസി ലഹരിക്ക് വേണ്ടി ഒരു നിർമ്മാതാവിനെ ശല്യപ്പെടുത്തിയ വിവരം തുറന്നു പറഞ്ഞിരുന്ന ഒരു നിർമ്മാതാവ്. അപ്പോൾ അത്തരത്തിലുള്ള ലഹരി വ്യാപനം നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ സിനിമയിൽ ചിലപ്പോൾ ഇപ്പോൾ ഇവർ ഇവരൊക്കെ അഭിനയ അഭിനയിക്കുന്ന സിനിമയിലെ സന്ദേശം എന്ന് പറയുന്നത് ലഹരിക്കെതിരായിട്ടുള്ള സന്ദേശമൊക്കെയാണ്. പക്ഷേ അവർ ആ സ്വന്തം ജീവിതത്തിൽ അത് പകർത്തുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷെ അങ്ങനെ വേണം. കാര്യം ഇവരൊക്കെ എന്ന് പറയുന്നത് ജനങ്ങളെ സ്വാധീനിക്കുന്ന, പ്രത്യേകിച്ച് യുവാക്കളെ സ്വാധീനിക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ആയാലും ഈ അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസി, ഈ സംവിധായകരൊക്കെ തന്നെ ഇവരുടെയൊക്കെ സിനിമകൾ സൂപ്പർ ഹിറ്റുകളാണ്. ഇവരൊന്നും പ്രതിഭയില്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഇപ്പോൾ Khalid Rahman എന്ന് പറയുന്നത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴ ജിംഖാന സിനിമയുടെ സംവിധായകനാണ്. തല്ലുമാലയാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ചിത്രം. അപ്പോൾ നല്ല മികച്ച ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള, സംവിധാനം ചെയ്തിട്ടുള്ള ആളുകളാണ്, മികച്ച പ്രതിഭയുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വഴിതെറ്റി പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വഴിതെറ്റി പോകുമ്പോൾ അത് ഇവർ ഇവരെ ഫോളോ ചെയ്യുന്നവരെയും കൂടെയാണ് അത് ബാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവരെ ഫോളോ ചെയ്യാൻ അവർ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആകാം എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആ അത്തരം സന്ദേശങ്ങൾ നൽകുന്നത് ശരിയല്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ നമ്മുടെ ഏജൻസികൾ കൃത്യമായ ഇടപെടൽ നടത്തുകയും ഇങ്ങനെ ആളുകളെ പിടികൂടുക, മുഖം നോക്കാതെ തന്നെ പിടികൂടുകയും ചെയ്യുന്നത്. അങ്ങനെ തന്നെ ആവണം. അങ്ങനെ തന്നെ വന്നാൽ മാത്രമേ ഈ ലഹരി വ്യാപനം തടയാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആൾ നോക്കാതെ ആരായാലും ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി എടുക്കുക എന്നുള്ളതാണ് ഈ വ്യാപനം തടയുന്നതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്തായാലും എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് ഉണ്ടായിരിക്കുകയാണ്. അവിടെ അവർ കൃത്യമായ നടപടിക്രമങ്ങളിലൂടെയാണ് ഇവരെ പിടിച്ചത്. അതോടൊപ്പം എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായിട്ട് അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ രഹസ്യവിവരം കിട്ടി അവർ കൃത്യമായി വളരെ വേഗത്തിൽ തന്നെ ആക്ട് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് പേരെയും തൊണ്ടി മുതൽ, അതായത് കഞ്ച ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടികൂടാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ കുറച്ച് സമയം വൈകിയിരുന്നെങ്കിൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് അവർ ഉപയോഗിച്ച് തീർത്തേനേമായിരുന്നു. പിന്നെ പിന്നത്തെ നടപടിക്രമം എന്ന് പറയുന്നത് പിന്നെ ഇവർക്ക് പിന്നെ ആ കേസിൽ ഇവർ ലഹരി ഉപയോഗിച്ചതിനാണ് കേസ് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്തായാലും സമയത്ത് തന്നെ അവർക്ക് ആക്ട് ചെയ്യാൻ കഴിഞ്ഞു. അവരിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രമുഖരായ രണ്ട് സംവിധായകർ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ് പിടിയിലായത്. ഇയാൾ ഇവരോടൊപ്പം തന്നെ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരാണ് പിടിയിലാകുന്നത്. ഒന്നേ പോയിന്റ് ആറ് ഗ്രാം കഞ്ചാവാണ്, ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടികൂടുന്നത്. തൊണ്ടി മുതലോട് കൂടിയാണ് പിടികൂടുന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ നിന്ന് പോലും വ്യക്തമാണ്. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴി ഉണ്ടായത്. പക്ഷേ സിനിമാ മേഖലയിലെ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രമുഖരുടെ ഉൾപ്പെടെ പേരുകൾ പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പ്രമുഖരായ ഇപ്പോൾ Khalid Rahman തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധായകനാണ്. ഖാലിദിന്റെ ഓരോ ചിത്രങ്ങളും പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ അത് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രേക്ഷകരുണ്ട്. തല്ലുമാലയ്ക്ക് ശേഷം, അതിനുശേഷം ഇപ്പോൾ ആലപ്പുഴ ജിംഖാന വന്നപ്പോൾ പോലും വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് വെച്ച് പുലർത്തിയത്. ആ രീതിയിൽ തിയേറ്ററിൽ ഓടി നിറഞ്ഞോടിയ ചിത്രങ്ങൾ കൂടിയാണ്. അഷ്റഫ് ഹംസയുടെ ആയാലും അങ്ങനെ തന്നെയാണ്. ആ രീതിയിൽ പ്രമുഖരായവർ ഉൾപ്പെടെ ഈ ലഹരി കേസുകളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഷൈൻ ടോം ചാക്കോയുടെ കേസ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നുണ്ട്. ശ്രീനാഥ് ഭാസിയുടെ പേര് പലപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവ ഈ സിനിമാ സെറ്റിലെ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പരാതികൾ ഒളിഞ്ഞും തെളിഞ്ഞും ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ പലപ്പോഴും നമ്മൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതിലെല്ലാം ഏത് വിധത്തിലാണ് അന്വേഷണം ഇനി മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ കേസിൽ തന്നെ ചെറിയ അളവായതുകൊണ്ട് തന്നെ അവരെ ജാമ്യം നൽകി വിട്ടയച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അന്വേഷണം അത് ഏത് രീതിയിൽ ഇനി മുന്നിലേക്ക് പോകും എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. താൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, പലരുമായിട്ട് ബന്ധമുണ്ട് എന്ന് ചോദ്യം ചെയ്യലിനിടെ ഷൈൻ ടോം ചാക്കോ പോലും പറഞ്ഞ കാര്യമാണ്. അതിലുൾപ്പെടെ ഇനി അന്വേഷണം പോകേണ്ടതുണ്ട്. അരുൺ ശങ്കർ തുടരുന്നുണ്ട്. അരുൺ, ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് മുന്നിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേസ് അത് ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതിന്റെ ഈ അന്വേഷണ റിപ്പോർട്ട് അത് എങ്ങനെ പുറത്തു വരുന്നു എന്നുള്ളത് ആ കേസിനെ സ്വാധീനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയായാലും ഷൈൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. താൻ ലഹരി പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. എവിടെ നിന്ന് ഈ ലഹരി വരുന്നു, ആരാണ് തന്റെ കയ്യിൽ എത്തിക്കുന്നത്, ആ കൊണ്ടുവരുന്നതിന്റെ കേന്ദ്രം എവിടെ നിന്നാണ് എന്നുള്ളതൊന്ന്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേരുകൾ ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഷൈന്റെ കേസ് മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അന്വേഷണം എവിടം വരെയായി? റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതിനു ശേഷം മാത്രമേ ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കൊക്കെ പോവുകയുള്ളൂ എന്നറിയുന്നു. ഈ ഷൈൻ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം ഉയർന്നു കേൾക്കുന്ന പേരുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അത് എവിടം വരെ ആയിട്ടുണ്ട് ഇപ്പോൾ?
ആ, ആലപ്പുഴ ഹൈബ്രിഡ് കേസിൽ ആ, ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ചോദ്യം ചെയ്തിരുന്നു. അപ്പോഴാണ് ഈ രണ്ടുപേരുടെ ആ, രണ്ടുപേരുടെ പങ്കാളിത്തം സംബന്ധിച്ച്, അതായത് രണ്ട് സിനിമാ നടന്മാർ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയുടെയും ഇവർ ഇവരുമായിട്ടുള്ള ബന്ധം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ, പ്രതി പറഞ്ഞിട്ടുള്ളത്. ആ, ആ കേസിൽ ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നുള്ളത് ഇതുവരെയും വ്യക്തമല്ല. പക്ഷേ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട കേസിൽ ആ, ഷൈൻ ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ചെന്ന് സംബന്ധിച്ചുള്ള പരിശോധനാ ഫലം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആ, രാസപരിശോധനാ ഫലമാണ് നടക്കുന്നത്. ആ, ഷൈൻ്റെ മുടി ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ ഇതിന് പരിശോധനയ്ക്ക് വേണ്ടി കളക്ട് ചെയ്തിരുന്നു. അതാണ് ആ, ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്.
ശരി ശരി അരുൺ, ആ രീതിയിൽ കാര്യങ്ങൾ ഇനി പോകേണ്ടതായിട്ടുണ്ട്.
അതിൻ്റെ ഫലം.
പ്രധാനപ്പെട്ട പരിശോധനാ റിപ്പോർട്ട് ഉൾപ്പെടെ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരായ രണ്ട് പേരുൾപ്പെടെ മൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ്. ഒന്നേ പോയിന്റ് ആറ് ഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് തടയിടാനുള്ള നടപടികൾ ഇനി എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അരുൺ ശങ്കറാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ Kochi യിൽ നിന്നും നൽകിയത്.